ഇപ്പോൾ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രഗത്ഭനായിട്ടുള്ള നേതാവ് ep jayarajan Bharatiya Janata പാർട്ടിയിലേക്ക് ചേരാൻ തീരുമാനിച്ച് 90% കഴിഞ്ഞപ്പോ എന്തേ ഭയപ്പെട്ട് പിന്മാറിയത്? ജയരാജൻ അറിയാം, ഭീഷണി വന്നത് ചില്ലറ ഭീഷണി ആയിരിക്കില്ല. സ്വന്തം പ്രസ്ഥാനത്തിനകത്ത് പ്രവർത്തിക്കുന്നവർക്ക് പോലും കൊട്ടേഷൻ കൊടുക്കാൻ മടിക്കാത്ത Kerala ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ, ആ സംഘടനയെ ഭയപ്പെട്ടതുകൊണ്ടാണ് ജയരാജൻ ഒളിച്ചോട്ടം നടത്തിയിട്ടുള്ളത്.
നിങ്ങൾ കേട്ടില്ലേ, ശോഭാ സുരേന്ദ്രന്റെ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പത്രസമ്മേളനത്തിലെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാം, ഒരു സുപ്രഭാതത്തിൽ dalal nandakumar രംഗത്ത് വരുന്നു, ശോഭാ സുരേന്ദ്രനെതിരെ വലിയൊരു ആരോപണം ഉന്നയിക്കുന്നു. dalal nandakumar പ്രധാനമായിട്ടും എടുത്തുയർത്തി പറഞ്ഞിട്ടുള്ളത്, ശോഭാ സുരേന്ദ്രന്റെ സ്ഥലത്തിന് 10 ലക്ഷം ഞാൻ അഡ്വാൻസ് കൊടുത്തു, ആ അഡ്വാൻസ് കൊടുത്തിട്ട് ആ അഡ്വാൻസ് പണം എനിക്ക് തിരിച്ചു തരുന്നില്ല എന്നാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മറ്റേതൊരു ഇടപാടാണ് എന്ന് പോലും dalal nandakumar പറഞ്ഞിട്ടില്ല. ആ ഒരു ആരോപണം ഉന്നയിച്ചതിന് വളരെ ശക്തമായിട്ട് തന്നെ ഓൺ the സ്പോട്ടിൽ sobha surendran ഈ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ദല്ലാൾ നന്ദകുമാറിന് മറുപടി കൊടുക്കുന്നു. Kerala പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നു, അതെൻ്റെ സ്ഥലത്തിന് അഡ്വാൻസ് വാങ്ങിയത് തന്നെയാണ്, എൻ്റെ അക്കൗണ്ടിലേക്കാണ് ഞാൻ ആ ക്യാഷ് വാങ്ങിയിട്ടുള്ളത്. വല്ല തിരുമറിയോ വല്ല വേറെ എന്തെങ്കിലും ഇടപാടായിരുന്നെങ്കിൽ കയ്യിലല്ലേ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ വാങ്ങാറുള്ളത്, ഇത് ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്, എൻ്റെ സ്ഥലത്തിൻ്റെ അഡ്വാൻസ് തന്നെയാണ്. അത് സ്ഥലം രജിസ്റ്റർ ചെയ്യുന്നൊക്കെയായി ബന്ധപ്പെട്ട് ഈ ദല്ലാൾ നന്ദകുമാറിനെ വിളിച്ചാൽ ഒരിക്കലും രംഗത്ത് വരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് dalal nandakumar വരാഞ്ഞിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും നടക്കാത്തത് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞതോട് കൂടിയിട്ട് നമ്മുടെ Kerala ത്തിലെ ഒരുപാട് ആളുകൾ കരുതി ഈ ആരോപണവും ഈ കൃത്യമായിട്ട് sobha surendran യാഥാർത്ഥ്യം പറഞ്ഞത് പൊതുസമൂഹത്തിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും ചെയ്തതോടുകൂടിയിട്ട് ഈ ആരോപണം ഇനി ഒന്നും ഉണ്ടാവില്ല, ഇനി ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും മുന്നോട്ടുണ്ടാവില്ല എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ശോഭാ സുരേന്ദ്രനെ വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഓരോ ആളുകളും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കാത്തിരുന്നത്. കാരണം ഈ ആരോപണവുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ള ദല്ലാൾ നന്ദകുമാറും ദല്ലാൾ നന്ദകുമാറിനെ രംഗത്തിറക്കിയിട്ടുള്ള ഇടതുപക്ഷത്തിനെയും കൂട്ടിയടിക്കുന്നൊരു ശക്തമായിട്ടുള്ളൊരു തിരിച്ചടി ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്നുണ്ടാവും എന്നുള്ളത് ആളുകളൊക്കെ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. അവരുടെ പ്രതീക്ഷകളെക്കാൾ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് തന്നെയാണ് ദല്ലാൾ നന്ദകുമാറിനെയും ഇടതുപക്ഷത്തിനെയും കൂട്ടിയൊരു മൂലക്കിരിക്കുന്നൊരു അവസ്ഥയിലേക്കുള്ളൊരു മറുപടിയുമായിട്ട് sobha surendran രംഗത്തെത്തിയിട്ടുള്ളത്. sobha surendran പറഞ്ഞത് നിങ്ങൾ തന്നെ കേട്ടില്ല. അതായത് LDF കൺവീനറായിട്ടുള്ള ep jayarajan Bharatiya Janata പാർട്ടിയിലേക്ക് വരാൻ 90% ഭാഗങ്ങളും അംഗീകരിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത് സമ്മതിച്ചുകൊണ്ട് ep jayarajan രംഗത്ത് വരികയും മറുപടി പറഞ്ഞതാണ് ന്യായീകരിച്ചുകൊണ്ടെങ്കിലും, പക്ഷേ യാഥാർത്ഥ്യം പൊതുസമൂഹം അത് വ്യക്തമായി മനസ്സിലാക്കുന്നു, ചർച്ചകളൊക്കെ തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ Kerala പൊതുസമൂഹം ഈ വാർത്തകൾ, അതായത് ഈ വോട്ടെടുപ്പൊക്കെയായി ബന്ധപ്പെട്ടു, തിരഞ്ഞെടുപ്പൊക്കെയായി ബന്ധപ്പെട്ടു ഏറ്റവും കൂടുതൽ sobha surendran തന്നെ മാധ്യമങ്ങൾ നിറഞ്ഞു നിന്നു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. Sobha സുരേന്ദ്രനെ അടിക്കാൻ ശ്രമിച്ച ഇടതുപക്ഷത്തെയും അതേപോലെ തന്നെ ദല്ലാൾ നന്ദകുമാറിനെയും കൂട്ടിയടിച്ചുകൊണ്ടാണ് ശക്തമായിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ളത്. അതിശക്തിയായിട്ടുള്ളൊരു ലീഡറായിട്ട് Sobha സുരേന്ദ്രനെ ആളുകൾ അംഗീകരിക്കുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. പ്രധാനമായിട്ടും നമുക്കൊക്കെ തന്നെ അറിയാം, ഇടതുപക്ഷം പ്രധാനമായിട്ടും കോൺഗ്രസിനെതിരെ ഉന്നയിക്കാറുള്ളത് കോൺഗ്രസ് ജയിച്ചു കഴിഞ്ഞാൽ സകലരും ഭാരതീയ ജനതാ പാർട്ടിയിൽ പോകുന്നു. ഈ കോൺഗ്രസ് ഉന്നയിക്കാറുള്ളത് ഇടതുപക്ഷം ജയിച്ചു കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ പോകും. ഈ ഒരു സന്ദർഭത്തിലാണ് ഇടതുപക്ഷത്തിന്റെ കൺവീനർ തന്നെ ഈ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പോവാനുള്ള സകലതും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് sobha surendran രംഗത്ത് എത്തിയിട്ടുള്ളത്. ഇതൊക്കെ എത്രത്തോളം സ്വാധീനമുണ്ടാക്കും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇടതു വലത് കേന്ദ്രങ്ങളൊക്കെ ഇതുപോലെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇവിടെ സാധാരണക്കാരൻ്റെയും വികസന കാര്യങ്ങളൊക്കെ കുറിച്ച് ആരാണ് ഇവിടെ ചർച്ച ചെയ്തത്? അവർക്കൊപ്പമാണ് സുബോധമുള്ള സകല ആളുകളും ഉണ്ടാവുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം.